Welcome back to Aanmiya travel tech. ഇന്നത്തെ എൻ്റെ യാത്ര കോഴിക്കോട് ജില്ലയിലെ പെരുവണ്ണാമുഴി എന്ന് പറയുന്ന സ്ഥലത്തുള്ള വന്യമൃഗ പരിപാലന കേന്ദ്രത്തിലേക്കൊന്ന് യാത്ര നടത്താം എന്ന് വിചാരിച്ചുള്ള യാത്രയാണ്. ഇതാണ് പ്രവേശന പ്രധാന കവാടം. ഒരാൾക്ക് 30 രൂപ ടിക്കറ്റ് ഇനത്തിലാണ് ഇവർ നമ്മുടെ അടുത്ത് നിന്ന് ഈടാക്കുന്നത്. ടിക്കറ്റ് എടുത്തുകൊണ്ട് ഉള്ളിലേക്കൊന്ന് പ്രവേശിച്ചു. പ്രകൃതിയോട് തികച്ചും ഇണങ്ങിയിരിക്കുന്ന ഒരിടം തന്നെയാണ്. പെരുവണ്ണാമൂഴി ഡാമിന് സമീപം തന്നെയാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. നിരവധി വന്യമൃഗങ്ങൾ ഇവിടെ പരിപാലിച്ചു പോരുന്നു. ഈ പ്രദേശം വന്യമൃഗങ്ങളാൽ നിറഞ്ഞിരിക്കുന്നു. ഇത് സന്ദർശകർക്ക് അവയുടെ സ്വാഭാവിക ആവാസ വ്യവസ്ഥയും വൈവിധ്യമാർന്ന മൃഗങ്ങളെ കാണുവാനുള്ള അവസരം നൽകുന്നുണ്ട്. പരിക്കേറ്റതും അനാഥയുമായ മൃഗങ്ങളെ പരിപാലിക്കുക, പുനരധിവസിപ്പിക്കുക എന്ന വന്യമൃഗ പുനരധിവാസ കേന്ദ്രം കൂടിയാണിത്. പശ്ചിമഘട്ടത്തിൻ്റെ അതിശയകരമായ പശ്ചാത്തലത്തിൽ സ്ഥിതി ചെയ്യുന്ന ഒരിടമാണിത്. പ്രകൃതി സ്നേഹികൾക്കും വന്യമൃഗങ്ങളെ സ്നേഹിക്കുന്നവർക്കും ഒരുപോലെ ആകർഷണമായ ഒരു സ്ഥലം തന്നെയാണിത്. ഇത് പാമ്പ് പരിപാലന കേന്ദ്രമാണിത്. ഉള്ളിലേക്ക് പ്രവേശിച്ചു കഴിഞ്ഞാൽ നിരവധി ചെറുതും വലുതുമായ പാമ്പുകൾ ഇവിടെ ഉണ്ട്. ഗ്ലാസിൻ്റെ അകത്തായതുകൊണ്ട് തന്നെ വീഡിയോ ചിത്രീകരിക്കാൻ അല്പം പ്രയാസം തന്നെയാണ്. എന്നിരുന്നാലും അവയെല്ലാം രസകരമായ രീതിയിൽ നമുക്ക് കാണുവാൻ കഴിയും. തുടർന്ന് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ഇത് ഒരു വലിയ ബട്ടർഫ്ലൈ പാർക്കാണിത്. നിരവധി ചെറുതും വലുതുമായ ബട്ടർഫ്ലൈകൾ, കൂടാതെ ചെറുതും വലുതുമായ നിരവധി ബേഡ്സുകൾ, അനവധി സസ്യജാലങ്ങളും മൃഗങ്ങളുമുള്ള ഒരു പ്രധാന സ്ഥലം തന്നെയാണിത്. വിശാലമായ മലബാർ വന്യജീവി സങ്കേതത്തിനുള്ളിൽ സ്ഥിതി ചെയ്യുന്ന ഒരു നദി പച്ചപ്പും ശാന്തവുമായി അവ ഒഴുകി നടക്കുകയാണ്. ഒരുപക്ഷെ നിങ്ങളുടെ തിരക്കിൽ നിന്നും അല്പം വിശ്രമം തേടുന്ന ആളാണോ? തീർച്ചയായിട്ടും വരേണ്ട സ്ഥലം തന്നെയാണ്, അല്ലെങ്കിൽ കാണേണ്ട സ്ഥലം തന്നെയാണിത്. പെരുവണ്ണാമൂഴി ഡാമിനോട് സമീപം തന്നെയാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.
കോഴിക്കോട് നിന്നും ഏകദേശം 60 കിലോമീറ്റർ അകലെയാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. കോഴിക്കോട് നിന്നും kuttiyadi വഴി പെരുവണ്ണാമൂഴിക്ക് എത്തുവാൻ കഴിയും. വീണ്ടും മറ്റൊരു വീഡിയോവുമായി കാണാം. Thank you.